മലയാളത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നാം ചിന്തിക്കേണ്ട രണ്ട് വാക്കുകളാണ്. ഒന്ന് വിട്ടുവീഴ്ച, രണ്ട് വിട്ടുകൊടുക്കൽ അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക എന്നുള്ളത്. മരണം കാത്തു കിടന്ന പലരും മരണം വരിക്കാൻ പറ്റാതെ കിടന്ന് വിഷമിക്കുന്ന കാണുമ്പോൾ എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ള രണ്ടാമതൊരു ചിന്തയാണ്, എന്തൊക്കെയോ വിട്ടുകൊടുക്കാനുണ്ട്, എവിടെയൊക്കെയോ വിട്ടുവീഴ്ച ചെയ്യാനുണ്ട്. ഈ വിട്ടുവീഴ്ച ചെയ്യാനും വിട്ടുകൊടുക്കാനും തയ്യാറാവാതെ വരുമ്പോൾ നമുക്കിവിടെ നിന്ന് വിട പറയാൻ ബുദ്ധിമുട്ടാണ്. വിട്ടുവീഴ്ച എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ വിടുകയും വീഴുകയും ചെയ്യുന്നുള്ളതാണ്. വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ വിടുകയും ചെയ്യണം, കൊടുക്കുകയും ചെയ്യണം. നമ്മളെവിടേക്കോ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ പിടിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ അത് നമ്മളെ പിടിവാശിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. പിടിച്ചു വെച്ചതുകൊണ്ടാണ് പിടിവാശി വന്നത്. അപ്പോൾ പിടിവാശി ഉപേക്ഷിക്കാനും പിടിച്ചു വെച്ചത് വിട്ടുകൊടുക്കാനും, അത് ഒരുപക്ഷെ ചില കടുത്ത വിരോധങ്ങളാവാം, ചിലപ്പോൾ തെറ്റിദ്ധാരണകളുണ്ടായ വിടവുകളാവാം, എന്തുമാവട്ടെ. അല്ലെങ്കിൽ നമ്മൾ പിടിച്ചു പറിച്ചെടുത്തതാവാം. പിടിച്ചു പറിച്ചെടുക്കുക എന്നുള്ള പ്രയോഗം കൂടെ കൂടി അങ്ങനെയാണല്ലോ വന്നത്. അതെല്ലാം നമ്മെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിന് ഇവിടെ തന്നെ അശാന്തി തരുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പം ഇവിടെ തന്നെ അശാന്തി തരുന്ന കാര്യങ്ങൾക്ക് ഇവിടെ തന്നെ നമുക്ക് ഒരു ശാന്തി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിത്യ അശാന്തിയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഇവിടുത്തെ അശാന്തി തുടരുകയും ചെയ്യും ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം. കാരണം മരിക്കാത്തൊരാത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും നമ്മുടെ ഈ ശോധനം കേൾക്കുന്നതും ആ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെയാണല്ലോ നല്ല മനസ്സിലാവാൻ പരിശ്രമിക്കുന്നതൊക്കെ. അതിവിടെ തന്നെ ആരംഭിക്കണം. അത് വേറെ സ്ഥലത്ത് വിസ എടുത്ത് പോണ സ്ഥലമൊന്നുമല്ലല്ലോ ഈ ശാന്തി കിട്ടുന്ന, നിത്യശാന്തി കിട്ടുന്ന സ്ഥലം. ഇവിടെ നിന്ന് ആരംഭിക്കുന്നത് തന്നെയാണ്. ഇവിടെ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ചില വിട്ടുകൊടുക്കലിനും ചില വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറായേ പറ്റൂ. അങ്ങനെ തയ്യാറാവാത്തവരെ സംബന്ധിച്ചിടത്തോളമാണ് ഞാനിങ്ങനെ കിടന്ന് നരകിക്കുക എന്നൊരു വാക്കുണ്ടല്ലോ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ. ചില വിട്ടുവീഴ്ചകൾക്ക് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കും ശാന്തി കിട്ടും, നാം മുഖാന്തരം വിഷമിക്കുന്നവർക്കും ശാന്തി കിട്ടും. ഇത് തന്നെയാണ് വിട്ടുവീഴ്ചയുടെ കാര്യം, വിട്ടുകൊടുക്കലിൻ്റെ കാര്യവും. ഒന്ന് വിട്ടുകൊടുത്താൽ ഒരു പക്ഷേ നമുക്ക് സ്വസ്ഥതയുണ്ടാവും, നമ്മൾ വിട്ടുകൊടുക്കാതിരിക്കുന്നതിൻ്റെ പേരിൽ അസ്വസ്ഥതയും വിഷമവും അശാന്തിയും അനുഭവിക്കുന്നവർക്ക് സ്വസ്ഥതയുണ്ടാവും. അപ്പം ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. നാം മുഖാന്തരം എവിടെയെങ്കിലും അസ്വസ്ഥതയോ അശാന്തിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നാം തന്നെ ഇവിടെ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയായിരിക്കും അത് അശാന്തിക്ക് കാരണമാവുക. ബൂമറാങ് എന്ന് പറയുന്നതൊരു വടിയെക്കുറിച്ച് കേട്ടാണ്. നമ്മൾ എറിയുന്ന വടി നമ്മുടെ അടുത്തേക്കാണ് തിരിച്ചു വരുന്ന ഒരു പ്രത്യേകതരം ഒരു വടിയാണത്. ഇത് തന്നെയാണ് നാം എവിടെയെങ്കിലുമൊക്കെ നാശം വിതച്ചിട്ടുണ്ടെങ്കിൽ, വിഷമം വിതച്ചിട്ടുണ്ടെങ്കിൽ, ദുഃഖം വിതച്ചിട്ടുണ്ടെങ്കിൽ, അസ്വസ്ഥത വിതച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെങ്കിലും തിരിച്ചു വരും. തിരുവനന്തപുരത്ത് പഠിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്ന ഒരു ഭാഷയാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അല്ലെങ്കിൽ പാളയത്ത് കൊണ്ടു തരും എന്നുള്ളത്. അത് പാളയത്ത് കൊണ്ട് തന്നിരിക്കും. അതും ഒരു കാവ്യനീതി തന്നെയാണ്. ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന കാവ്യനീതിയെക്കുറിച്ചാണല്ലോ. അതും ഒരു കാവ്യനീതിയാണ്. കാരണം അതെല്ലാം തിരിച്ചറിയിച്ചിട്ട് നമുക്ക് ഈ ഭൂമുഖത്ത് നിന്ന്, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് പോകാനും സാധിക്കുകയുള്ളൂ, തിരിച്ചറിയിച്ചിട്ട് നീതി പൂർണ്ണമാവുകയും ചെയ്യുള്ളൂ. അതൊരു നീതിയുടെ യഥാർത്ഥ കാഴ്ചപ്പാടും കൂടെയാണ്. ദൈവം നീതിമാനായതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നാണ്. ദൈവം ശിക്ഷിക്കുകയല്ല, ദൈവത്തിൻ്റെ നീതിയുടെ പ്രവർത്തനമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാനും വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുക്കാനും തയ്യാറായി ശാന്തിയിൽ നമുക്ക് ജീവിക്കാം. ശാന്തിയിൽ ജീവിച്ചാൽ ശാന്തിയിൽ മരിക്കാം, ശാന്തിയിൽ മരിച്ചാൽ ശാന്തിയിൽ നിത്യതയിൽ ലയിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.